ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിർബന്ധമായും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ ഗവൺമെൻറ്. ഈ ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇപ്പോൾ സൈബർ ലോകത്തെ തട്ടിപ്പ് കാലമാണ്. സൈബർ ലോകത്ത് ഇപ്പോൾ തട്ടിപ്പുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളും അതിൽ പെട്ടുപോകാതിരിക്കാൻ ഈ ഒരു ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ പല ആപ്ലിക്കേഷൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതിൽ ഏതെങ്കിലും ആപ്പ് നമ്മുടെ മൊബൈലിലുള്ള പല കാര്യങ്ങളും ചോർത്തുന്നുണ്ടോ, ഈ ആപ്പ് നമുക്ക് കണ്ടുപിടിച്ച് തരും. അത് പിന്നീട് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്താൽ മതി. പിന്നീട് നമ്മൾ ചില ലിങ്കുകൾ ഓപ്പൺ ചെയ്യാറുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ലിങ്ക് എന്തെങ്കിലും ഉഡായിപ്പ് ലിങ്കാണോ, അതും ചെക്ക് ചെയ്യാൻ ഈ ആപ്പ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പല ഫോട്ടോകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിൽ. വളരെ ചെറിയ MB ഉള്ള ഒരു ആപ്പാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിർബന്ധമായും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇപ്പോൾ ഗവൺമെൻറ് അടക്കം ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൂടുതലും മൊബൈലിനെ കുറിച്ചുള്ള ടെക്നോളജിയെ കുറിച്ചുള്ള വീഡിയോകൾ മാത്രമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്ന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കും. ആപ്പിലെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും വീഡിയോക്ക് മുകളിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോവുക. അവിടെ ചിലപ്പോൾ ഫോൺ നമ്പർ ചോദിക്കും. ഫോൺ നമ്പർ ചോദിക്കാൻ അവിടെ ഫോൺ നമ്പർ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ ആരംഭിക്കുക, ടേപ്പ് ചെയ്യുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ചില ആൾക്കാർക്ക് ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ലാംഗ്വേജ് മാറ്റി കൊടുത്താൽ മതി. ഞാൻ മലയാളമാണ് ഏറ്റവും എളുപ്പത്തിൽ എടുത്തത്. അപ്പം ആരംഭിക്കാൻ ടാപ്പ് ചെയ്യുക എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള എന്തെങ്കിലും വേണ്ടാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. കേട്ടോ, ഇവിടെ ഇപ്പം ഇടത്തരം റിസ്ക്കാണ് ഇപ്പം എനിക്കുള്ളത്. ഫുൾ റിസ്ക് ആണെങ്കിൽ റെഡ് കാറ്റഗറിയിലേക്ക് വരും. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഈ വീഗിൾ AI എന്ന് പറയുന്ന ആപ്പ് ഇടത്തരം റിസ്ക്കാണ്. അതുപോലെ തന്നെ യൂട്യൂബ് മ്യൂസിക്, ഇതൊക്കെ ഞാൻ തേർഡ് പാർട്ടി ഇൻസ്റ്റാൾ ആണ്. ഇൻഷോട്ട്, ക്യാപ് കട്ട്, ഫോട്ടോ റൂം, ഇവയെല്ലാം എനിക്ക് ഇടത്തരം റിസ്ക്കുകളുള്ള ആപ്പുകളാണ്. അപ്പോൾ ഈ ആപ്പിനെ നമ്മൾ ഇവിടുന്ന് ഇതിൽ കാണുന്ന സമയത്ത് ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ കാണുന്ന ആപ്പുകളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഓക്കെ, ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമെങ്കിൽ സീറോ ഡാറ്റ കളക്ഷനാണ്. അപ്പോൾ എൻ്റെ മൊബൈലിൽ നിന്ന് ഒരു ഡാറ്റയും മറ്റുള്ളതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസുകൾ കാണാതിരിക്കും. ഇനി റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് നമ്മൾ നിങ്ങൾ റിപ്പോർട്ടോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. സൈബർ ക്രൈം സെൽസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഹെൽപ്പിന് നമ്പർ തക്കണം 1930. ഇനി ചെക്കർ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഇതിനെ മേലെ ടച്ച് ചെയ്യുക. ഇനി ആപ്പിൻ്റെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആപ്പ് മോശമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. ഇനി നമ്മൾ ഫോൺ നമ്പർ ഏതെങ്കിലും വേണ്ടാത്ത നമ്പർ നമുക്ക് കോൾ വന്നിട്ടാണെങ്കിൽ ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. ജസ്റ്റ് പരിശോധിക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പർ ഫേക്ക് ആയിട്ടുള്ള നമ്പറാണെങ്കിൽ അത് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ ഇമെയിൽ ID, നിങ്ങൾക്ക് കയ്യിലുള്ള ഏതെങ്കിലും ഇമെയിൽ ID നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഇമെയിലുള്ള മെസ്സേജിന് ആ വന്ന അഡ്രസ്സ് കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ അഡ്രസ്സ് അവിടെ അടിച്ചു കൊടുക്കുക. ആ ഇമെയിൽ ID ഇവിടെ അടിച്ചു കൊടുക്കുക. പരിശോധിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ലിങ്ക്, അപ്പോൾ പല ലിങ്കുകളും നമ്മൾ ക്ലിക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ലിങ്ക് തന്നിട്ടുണ്ട്. അതുപോലെ പല ലിങ്കുകളും ഉഡായിപ്പ് ലിങ്കുകളും ഒരുപാടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഇവിടെ പരിശോധിക്കുക. അപ്പോൾ അത് നല്ല ലിങ്കാണെങ്കിൽ അവിടെ കറക്റ്റായിട്ട് കാണിക്കും. അതല്ല അത് ഫേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേണ്ടാത്ത രീതിയിലുള്ള ഹാക്കിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിലൂടെ കാണിക്കുകയും ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ SMS, നമ്മുടെ മൊബൈലിലേക്ക് ഒരുപാട് SMS-കൾ വരുമല്ലോ, OTP വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമുക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ബാങ്കിൻ്റെത്, അതുപോലെ തന്നെ വെബ്സൈറ്റുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നെങ്കിൽ വ്യാജ ലോൺ ആപ്പ് സ്കാം, ഇത് അതായത് വ്യാജ ലോൺ വേണമെന്ന് ചോദിച്ചാൽ പല ആൾക്കാർ മെസ്സേജ് അയക്കാറില്ലേ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മലയാളത്തിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കി മനസ്സിലാക്കുക. നല്ലൊരു ആപ്പാണ്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് സ്കാം, അതായത് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ് പല ആപ്പുകളും നമുക്ക് ഇപ്പം ഞാൻ തന്നെ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ അല്ലാത്ത ഉടായ്പ ആപ്പുകളുണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോൾ ഇതുപോലെ വായിച്ചു നോക്കി മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ നിക്ഷേപ തട്ടിപ്പുകൾ, ഓൺലൈൻ ഡേറ്റിംഗ് തട്ടിപ്പുകൾ എല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. എന്തായാലും നിങ്ങൾ നിർബന്ധമായി ഈ ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. മുകളിൽ അലേർട്ട് ഉണ്ട് കേട്ടോ. Video jacking screen meeting ഉള്ള ഫോൺ ഹാക്ക് ചെയ്യുന്നു. ഫുൾ ഡീറ്റെയിൽ, ദുർബലത, സുരക്ഷയ്ക്ക് 2G feature ഫോണിലേക്ക് നീങ്ങുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്.